നമസ്കാരം. കേരള സർക്കാരിന്റെ പുതിയ ലോജിസ്റ്റിക്സ് നയം വരുന്നു. കണ്ടെയ്നർ വേണമെങ്കിൽ കക്ഷത്തിലോ തലച്ചുമടായോ കൊണ്ടുപോകാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സർക്കാരിന്റെ നയം രണ്ടാമത് പറയാം. ഇപ്പോ ഓഗസ്റ്റ് മാസത്തെ പെർഫോമൻസ് ആണ് മികച്ച പെർഫോമൻസ് എന്ന് തന്നെ പറയാം. കാരണം മൺസൂൺ മാസമായിരുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതാണല്ലോ സാധാരണഗതിയിൽ നമ്മൾ മൺസൂൺ. താരതമ്യേന ജൂലൈയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ഓഗസ്റ്റ് മാസത്തിൽ. പോർട്ട് യൂട്ടിലൈസേഷൻ, സാധാരണഗതിയിൽ പോർട്ട് ഉപയോഗപ്പെടുത്താൻ കപ്പലുകൾ വിസമ്മതിക്കുമെന്നുള്ള പ്രചരണമുണ്ട്. പുറംകടലിൽ കാത്തുകെട്ടി കിടക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ പോർട്ട് യൂട്ടിലൈസേഷൻ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമാണ്. ഇൻഡസ്ട്രിയിൽ ഇത്തരം തൊണ്ണൂറ്റി അഞ്ചിന് മുകളിലൊക്കെ വരുന്നത് നൂറ് ശതമാനമായിട്ട് പരിഗണിക്കും. ജൂലൈ മാസത്തിൽ ഇത് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം വരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ തുറമുഖത്തിന്റെ ബർത്ത് ബർത്ത് ഓക്യുപ്പൈ ചെയ്തിരുന്ന സമയം മാത്രമാണ് ഈ പറയുന്നത്. ആ ഇനത്തിൽ ജൂലൈ മാസത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം, ഓഗസ്റ്റ് മാസത്തിൽ അത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം. ഇനി വെസലുകളുടെ എണ്ണത്തിൽ ജൂലൈ മാസമായിരുന്നു തീവ്രമെന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു. നാൽപ്പത്തിമൂന്ന് വെസലായിരുന്നു. നേരത്തെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞു വെസൽസ് നാൽപ്പത്തി മൂന്ന്, ഇപ്പോൾ അത് അൻപത് കൂടിയിട്ടില്ല, അൻപത് തന്നെയാണ് ഇപ്പോഴും. ഇനിയുള്ളത് ടേൺ അറൌണ്ട് ടൈമാണ്. അവിടെയാണ് നമ്മുടെ എഫിഷ്യൻസി, പോർട്ടിന്റെ എഫിഷ്യൻസി എത്രത്തോളം കൂടുന്നുണ്ട് എന്നുള്ളതറിയാം. ജൂലൈ മാസത്തിൽ ഈ സ്വെല്ലൊക്കെ കാരണമായിരിക്കാം കുറവായിരുന്നു. മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് മണിക്കൂർ എടുത്തു ഒരു കപ്പലിനെ ബർത്ത് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ലോഡ് ചെയ്ത് അൺബർത്ത് ചെയ്ത് പുറംകടലിലോട്ട് പോകുന്നതിന് മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് മണിക്കൂർ ജൂലൈ മാസത്തിൽ എടുത്തെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ അത് ഗണ്യമായി കുറഞ്ഞു, ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് നാല് മണിക്കൂർ. ഏകദേശം മൂന്ന് പോയിന്റ് നാല് നാല് മണിക്കൂറിന്റെ കുറവുണ്ടായി. ക്രെയിനുകളുടെ മികച്ച പ്രവർത്തനമായിരിക്കാം, ക്രെയിനുകൾ നിയന്ത്രിക്കുന്ന പെൺകുട്ടികളുടെ മികച്ച പ്രവർത്തനമായിരിക്കാം, അല്ലെങ്കിൽ പോർട്ടിലെ എല്ലാവരുടെയും കോർഡിനേഷൻ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ ചേരുമ്പോഴാണ് ഒരു കപ്പലിനെ ബർത്ത് ചെയ്യാനും അൺബർത്ത് ചെയ്യാനും കഴിയുക. എന്തായാലും മെച്ചപ്പെട്ട പ്രവർത്തനമെന്ന് പറഞ്ഞാൽ പോരാ. ഇരുപത്തി ഒൻപത് ദശാംശം രണ്ട് നാല് മണിക്കൂർ കൊണ്ട് ശരാശരി ഒരു കപ്പൽ വരികയും പോവുകയും ചെയ്തു. നേരത്തെ ഓർമ്മയുണ്ടല്ലോ, കൽക്കട്ടയിൽ അത് അഞ്ച് ദിവസമാണ്. നമ്മുടെ കൊൽക്കത്ത പോർട്ടിൽ അഞ്ച് ദിവസം. ഇതുപോലെ ഓരോ പോർട്ടിന്റെ കണക്ക് കിട്ടുന്ന മുറയ്ക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കാം. അപ്പൊ മൂന്ന് കാര്യം വെച്ച് നോക്കുമ്പോൾ മുൻ വർഷത്തേക്കാൾ മുൻ മാസത്തേക്കാൾ ഒക്കെ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് ഈ ദിവസങ്ങളിൽ നടന്നിരിക്കുന്നത്.
നല്ലതാണോ ചീത്തയാണോ എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക. ഒരു വാർത്ത കൂടി പറഞ്ഞിട്ട് നമുക്ക് സർക്കാരിന്റെ നയത്തിലോട്ട് വരാം. നമ്മൾ വളരെയധികം ചർച്ച ചെയ്ത ട്രിവാൻഡ്രത്തെ കാർഗോ ഒടുവിൽ ട്രക്കിൽ കയറി. അദ്ദേഹം വളരെ പാടുപെട്ട് ട്രക്ക് കണ്ടെത്തി. ഒടുവിൽ ട്രക്ക് കണ്ടെത്തി ട്രക്കിൽ കയറ്റി ജെ എൻ പി ടിയിലോട്ട് വിട്ടു. അവിടെ നിന്ന് ജെ എൻ പി ടിയിൽ നിന്ന് ഏഴാം തീയതിയാണ് കപ്പൽ പുറപ്പെടുന്നത്. ഏഴാം തീയതി പുറപ്പെട്ട് എവിടെയൊക്കെ കയറുമെന്നിനി തുടർ ദിവസങ്ങളിൽ അറിയിക്കാം. എന്തായാലും തൽക്കാലം അറിയിച്ചിരിക്കുന്നത് ജെ എൻ പി ടിയിൽ നിന്ന് നേരെ പോകുന്നത് ഈജിപ്തിലാണ്. ഈജിപ്തിലെ പോർട്ട് സയ്യിദ്. നേരെ പോകാൻ യാതൊരു സാധ്യതയുമില്ല. അത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. എന്തായാലും തൽക്കാലം കൺസൈൻമെന്റ് അയച്ച ആൾക്ക് കിട്ടിയിരിക്കുന്ന വിവരം ജെ എൻ പി ടി ഇവിടുന്ന് T R V J N P T J N P T Port Said Port Said Romania Constanta. ഇങ്ങനെ ഒരു ഒരു നല്ല കാര്യമാണോ? തീർച്ചയായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടാമായിരുന്ന കാർഗോ, ട്രിവാൻഡ്രത്തെ കാർഗോ, ഇപ്പോഴും ട്രിവാൻഡ്രത്ത് നിന്ന് ബ്യൂണസ് അയേഴ്സിലോട്ട് പോയത് ഇത് ഇപ്പോഴും എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എഴുപത്തി ആറോ എഴുപത്തേഴോ ദിവസമായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് പോയ കപ്പല് ഹാംബർഗ് അവിടെ പോയി ചരക്ക് ഇറക്കി തിരിച്ചും പോയി കഴിഞ്ഞു. കബളിപ്പിക്കലുകളുടെ ലോകമാണിത്. അങ്ങനെ ഒരു കബളിപ്പിക്കലാണ്. അദ്ദേഹം നമ്മുടെ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ആയിരം നന്ദി പറയുന്നുണ്ട്. അദ്ദേഹം ഈ പാടുപെട്ട് ചരക്ക് കയറ്റി ഇവിടെ നിന്ന് ബോംബെയിലോട്ട് വിടുന്നതിനിടയിൽ സർക്കാരിന് ആയിരം നന്ദി പറയാനും അദ്ദേഹം മറന്നിട്ടില്ല. എന്തായാലും ഗേറ്റ് തുറക്കാതെ തിരുവനന്തപുരത്തെ കാർഗോ മുംബൈ വഴി ഡെസ്റ്റിനേഷനിൽ എത്തിക്കുന്ന ഒരു പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ദയവ് ചെയ്ത് ഇത്തരം വ്യാപാരികളെയും വ്യവസായികളെയും സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ വലിയ വലിയ മന്ത്രിമാരോട് അഭ്യർത്ഥിക്കുകയാണ്. കണ്ടെയ്നർ തലച്ചുമടായി കൊണ്ടുപോകണമെന്നുള്ള സംസ്ഥാന നയം ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞു. ഗേറ്റ് തുറക്കാതിരുന്നാൽ പിന്നെ എന്താണ് ചെയ്യുക? ബീച്ച് വഴി തന്നെ ഇവിടെ ഇറങ്ങുന്ന കണ്ടെയ്നർ ബീച്ച് വഴി തീരദേശ ഹൈവേ വഴി തലച്ചുമടായിട്ട് അങ്ങ് കൊണ്ടുപോയി. ഒരു ഒരു കണ്ടെയ്നർ അങ്ങനെ കൊണ്ടുപോയി എന്ന് നമ്മൾ ഈ കണക്കുകളിലൂടെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. അബിദ്ജാൻ പലപ്പോഴും കപ്പലുകൾ വന്നിട്ടുള്ള പോർട്ടാണ് പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ അബിദ്ജാൻ. അവിടെ നിന്ന് ഇരുപത്തിയേഴ് നാല് ഇരുപത്തഞ്ച്, ഇത് നമ്മുടെ പതിവ് പോലെ ശ്രീനാഥിന്റെ കണ്ടെത്തലാണ്. ശ്രീനാഥിന്റെ അതിഗംഭീരമായ ഒരു ട്രാക്കത്തോൺ സെർച്ച് ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ലോജിസ്റ്റിക്സ് നയം വ്യക്തമാക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇരുപത്തിയേഴ് നാല് ഓർമ്മയുണ്ടല്ലോ, ആഫ്രി ഏപ്രിലാണ്. ഏപ്രിൽ ഇരുപത്തിയേഴിന് അബിദ്ജാനിൽ നിന്നൊരു കപ്പൽ ടി ആർ വിയിലെത്തി, നമ്മുടെ ഇവിടെ എത്തി. അബിദ്ജാൻ എന്ന് പറയുന്ന പോർട്ടുണ്ട്. പലപ്പോഴും കപ്പലുകൾ ടി ആർ വിയിൽ വന്നിട്ടുള്ള പോർട്ടാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലുള്ള പോർട്ടാണ് അബിദ്ജാൻ. മിക്കവാറും കശുവണ്ടിയായിരിക്കും. ഏതോ പാവപ്പെട്ട കശുവണ്ടി ഉടമയെ, കശുവണ്ടി തൊഴിലാളികളെ ഒക്കെ കബളിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ ഈ നയം.
ഇരുപത്തി ഏഴ് നാല് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി അവിടെ നിന്ന് പുറപ്പെട്ടു. ടി ആർ വിയിൽ അത് പത്തൊൻപത് അഞ്ച് ഇരുപത്തിയഞ്ചിന് ഇരുപത്തിമൂന്ന് ദിവസത്തിനകം ഇവിടെ എത്തി. ഇരുപത്തിമൂന്ന് ദിവസം. എന്നിട്ട് ഇവിടെ നിന്ന് കൊച്ചിയിലോട്ടാണ്. എങ്ങനെയാണ് പോയതെന്നറിയാമല്ലോ, മിക്കവാറും നടന്നായിരിക്കും പോയത്, അല്ലെങ്കിൽ തലച്ചുമടായിട്ട് ചുമട്ട് തൊഴിലാളികൾ, നമ്മുടെ കേരളത്തിന്റെ അഭിമാന ചിഹ്നമായ ചുമട്ട് തൊഴിലാളികൾ കൊണ്ടുപോയിരിക്കാം. ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തിയഞ്ചിനാണ് കൊച്ചിയിലെത്തുന്നത്. ഇവിടെ പത്തൊൻപത് അഞ്ചിന് ടി ആർ വിയിലെത്തിയ കണ്ടെയ്നർ കൊച്ചിയിലെത്തുന്നത് ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച് ദിവസം. ടി ആർ വിയിൽ നിന്ന് കൊച്ചിയിലെത്താൻ, ആഫ്രിക്കയിൽ നിന്ന് ടി ആർ വിയിലെത്താൻ ഇരുപത്തിമൂന്ന് ദിവസം, Trivandrum നിന്ന് കൊച്ചിയിലെത്താൻ മുപ്പത്തിയഞ്ച് ദിവസം. എങ്ങനെയായിരിക്കും ഈ കണ്ടെയ്നർ പോയത്? പ്രേക്ഷകർ തന്നെ ഊഹിക്കുക. തലച്ചുമടല്ലെങ്കിൽ ടി ആർ വിയിൽ നിന്ന് ഫീഡർ വെസലിൽ ഇത് കയറി, സാധാരണഗതിയിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഫീഡർ വെസൽ പിന്നെ നേരെ പോകുന്നത് തൂത്തുക്കുടി, കൊളംബോ, അവിടെ നിന്ന് ദുബായ്, അവിടെ നിന്ന് അബുദാബി, അത് കഴിഞ്ഞ് മുണ്ട്ര, മുണ്ട്ര കഴിഞ്ഞ് J N B T, J N B T കഴിഞ്ഞ് മലേഷ്യയിലോട്ട് പോണ വഴിക്ക് വല്ല കണ്ടെയ്നറും ബാക്കിയുണ്ടെങ്കിൽ കൊച്ചിയിൽ ഇറക്കി വയ്ക്കും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കാണുന്ന കപ്പലുകളുടെ യാത്ര ഇങ്ങനെയാണ്. അല്ലാതെ പിന്നെ ഈ മുപ്പത്തഞ്ച് ദിവസം എങ്ങനെയാണ് വൈകുന്നത്? ടി ആർ വിയിൽ ഇരുപത്തി ഏ ഇരുപത്തി ഏഴ് നാല് ഇരുപത്തിയഞ്ച്, പത്തൊൻപത് അഞ്ച് ഇരുപത്തിയഞ്ച്, പത്തൊൻപത് അഞ്ച് ഇരുപത്തിയഞ്ചിന് ഇവിടെ എത്തിയ കണ്ടെയ്നർ കൊച്ചിയിലെത്തുന്നത് ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തിയഞ്ച്. അപ്പൊ നിങ്ങൾ ഇനിയും ഗേറ്റ് തുറക്കരുത്. ഗേറ്റ് തുറന്നിരുന്നെങ്കിൽ പത്തൊമ്പത് അഞ്ച്, മെയ് മാസം പത്തൊമ്പത് എന്നുള്ളത് ഇരുപതോ ഇരുപത്തൊന്നിനോ ഈ വിപ്ലവ കശുവണ്ടി തൊഴിലാളികൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്ന ഈ കശുവണ്ടിയാണ് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ്. എന്താണ് ഈ കലാപരിപാടിക്ക് പേരിടേണ്ടത്? ഇതാണ് സർക്കാരിന്റെ ലോജിസ്റ്റിക്സ് നയം. ഇത് ഇങ്ങനെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് ഇനി അവിടെയും തീരുന്നില്ല. ഇരുപത്തിരണ്ടിന് എത്തിയത് പിന്നെയും പത്ത് ഏഴിനാണ് ഈ കശുവണ്ടി ഇറക്കുമതി ചെയ്ത ആ ദൗർഭാഗ്യവാന്റെ വാതിൽക്കലെത്തുന്നത് പത്ത് ഏഴ് ഇരുപത്തിയഞ്ചാണ്. മൊത്തം എഴുപത്തിയഞ്ച് ദിവസമാണ്. ഇവിടെ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് എത്തിയ സാധനം എഴുപത്തഞ്ച് ദിവസം എടുത്തിട്ടാണ് മൊത്തത്തിൽ ഇറക്കുമതി ചെയ്ത ആളുടെ അടുത്ത് എത്തുന്നത്. ഈ ഒരു കുലദ്രോഹം, ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ കലാപരിപാടി, ഇതൊന്നും ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഇത് കപ്പൽ ഏജന്റന്മാർ, കപ്പൽ വലിയ ആചാര്യന്മാരുണ്ടല്ലോ ഇവിടെ. ആചാര്യന്മാർ പറയും ആ കപ്പലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കപ്പലെന്ന് കപ്പലെന്ന് പറഞ്ഞാൽ പിന്നെ വിമാനം പോലെ വേഗത്തിൽ വരുന്നതല്ല, കപ്പലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ ആളുകളെ വിരട്ടി ഇവിടെ ടി ആർ വിയിൽ ഇരുപത്തി ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ടെത്തിയതാണ് കൊച്ചിയിൽ മുപ്പത്തഞ്ച് ദിവസം കൊണ്ടെത്തുന്നത്. ഇവിടെ നിന്ന് ടി ആർ വിയിൽ നിന്ന് കൊച്ചിയിൽ എത്തുന്ന കഥയായി പറയുന്നത്. ഇതാണ് കേരള സർക്കാരിന്റെ ലോജിസ്റ്റിക്സ് നയം. തലച്ചുമടാണോ കക്ഷത്തിലാണോ എങ്ങനെയാണ് ഈ കണ്ടെയ്നർ കൊണ്ടുപോയതെന്ന് ദയവ് ചെയ്ത് ബന്ധപ്പെട്ടവർ ഒന്ന് ഒരു ഗവേഷണ പ്രബന്ധം തയ്യാറാക്കി ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കി തന്നാൽ ഉപകാരമായിരിക്കും. ഇത്രയും ദിവസം ഈ വ്യാപാരി സമൂഹത്തെ, ഈ തൊഴിലാളി സമൂഹത്തെ ദ്രോഹിച്ചതാണ് കേരള സർക്കാരിന്റെ ഗേറ്റ് തുറക്കാതിരിക്കുന്നതിലൂടെയുള്ള ഈ കപട നയം നമ്മളെ ബോധ്യമാക്കി തരുന്നത്. എന്തായാലും Trivandrum ട്രക്കത്തോൺ ഒരുപാട് നിഗൂഢതകൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, മുപ്പത്തഞ്ച് ദിവസമാണ് ഇവിടെ വന്ന സാധനം മുപ്പത്തഞ്ച് ദിവസവും കഴിഞ്ഞിട്ടാണ് കൊച്ചിയിലെത്തുന്നത്. കൊച്ചിയിൽ നിന്ന് പിന്നെയും വൈകിയാണ്, പോട്ടെ, ഇനി അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇവിടെ നമ്മുടെ ശ്രീനാഥാണ് ഇത് കണ്ടെത്തിയതെങ്കിൽ കഴിഞ്ഞ മാസത്തെ ഓഗസ്റ്റ് മാസത്തെ ട്രക്കത്തോൺ വിജയി സീഷെൽസിലെ സിനേഷാണ്. എന്താണ് കാരണം? രണ്ട് കണ്ടെയ്നർ ട്രാക്ക് ചെയ്തതിലൂടെ നമ്മുടെ ഈ ബർമുഡ ട്രയാങ്കിൾ, ഇന്ത്യയുടെ ബർമുഡ ട്രയാങ്കിൾ കണ്ടെത്താൻ അദ്ദേഹം നമ്മളെ സഹായിച്ചു. ഒന്ന്, പോർട്ട് വിക്ടോറിയയിൽ നിന്ന് ജെ എൻ പി ടിയിൽ എത്തുന്നത് എങ്ങനെയാണ്? പോർട്ട് വിക്ടോറിയയിൽ നിന്ന് സലാലയിൽ പോയിട്ട് സലാലയിൽ നിന്ന് J N P J N P T J N P T train. ഇനി ട്രെയിനിൽ എങ്ങോട്ടാണ് പോകുന്നത്? മിക്കവാറും കേരളത്തിലോട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ചെന്നൈയിലോട്ടാണ്. അത് വേറൊരു കഥ. എന്തായാലും അതുൾപ്പെടെ രണ്ടാമത് മധ്യപ്രദേശിൽ നിന്ന് ജെ എൻ പി ടി വഴി സലാല വഴി പിന്നെയുള്ള പോർട്ടുകൾ ഏതാണ്? അവിടെയുള്ള മറ്റ് പോർട്ട് വിക്ടോറിയ, റിയൂണിയൻ, തോമസീന തുടങ്ങിയ മറ്റെല്ലാ പോർട്ടുകളും കഴിഞ്ഞിട്ടാണ് പോർട്ട് വിക്ടോറിയയിൽ എത്തുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ട് കണ്ടെയ്നറിന്റെ കഥ പറയാൻ സഹായിച്ച സിനേഷാണ്, സീഷെൽസിലെ സിനേഷാണ് കഴിഞ്ഞ മാസത്തെ വിജയി. ശ്രീ സി പി ശ്രീകുമാറാണ് അദ്ദേഹത്തിന്റെ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. സിനേഷ് ആ സമ്മാനം കൈപ്പറ്റണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു.